ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് Idichakka Thoran. Idichakka എന്ന് പറഞ്ഞാൽ നമ്മളെ പ്ലാവിൽ കായ്ച്ച ചക്കയാണിത്. ഇത് നമ്മൾ കണി വേണാനായിട്ട് കണി കാണാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്നതാണ്. അത് ഇന്നതൊരു Thoran വയ്ക്കാം. അതെങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് പറയാം. ഇതിനിപ്പം വൃത്തിയാക്കി എടുക്കണം. ഇതിൻ്റെ ഈ മുള്ളെല്ലാം ചെത്തി വൃത്തിയാക്കി ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ആദ്യം ഈ ചക്ക വൃത്തിയാക്കട്ടെ. ചക്ക ചെറുത ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നു. അതുപോലെ ഉപ്പും ഒരു കാൽ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇത് വേവിക്കാൻ വേണ്ടിയാണ് അതിലേക്ക് ചേർത്തത്. പിന്നെ ബാക്കിയുള്ള ചേരുവകൾ മഞ്ഞൾ വേണം, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, ഒരു മുറി തേങ്ങ, കറിവേപ്പില വേണം, വെളുത്തുള്ളി വെളുത്തുള്ളി ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, രണ്ട് കഷ്ണം ചെറിയ ഉള്ളി, ജീരകം. ഇത്രയാണ് ഇതിൽ ഈ കൂട്ടിൽ ചേർക്കേണ്ടത്. പിന്നെ കടുക് വറുക്കാൻ കടുക്, ഒരു കഷ്ണം ഉള്ളി, കറിവേപ്പില, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ, ഒരു സ്പൂണ് ഉഴുന്ന് വേണം. അതെടുത്തില്ല, അതിപ്പോൾ എടുക്കാം. അത് കടുക് വറുക്കുമ്പം മതി. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. കുറച്ച് മതി. കുക്കർ അടച്ചു കൊടുക്കുക. കുക്കറിൽ വയ്ക്കുന്ന നോക്കണം, പെട്ടെന്ന് വെന്ത് കിട്ടും. സ്റ്റൗ കത്തിക്കുക, സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കുക. Idichakka വെന്ത് കഴിഞ്ഞ് അതിൻ്റെത്തേക്ക് വേണ്ടിയുള്ള കൂട്ട് തയ്യാറാക്കാം. ചീരുകിയതാണ്, അതിൻ്റെ കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി ഇടുന്നു. വെളുത്തുള്ളി, ചതച്ച വെളുത്തുള്ളിയാണിത്. ഒരു അഞ്ചല്ലി ചതച്ച വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ചാണ് ചേർക്കുന്നത്, ചക്കയിൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ കുറച്ചാണ് ചേർക്കുന്നത്. അടുത്ത് അതുപോലെ തന്നെ ഉപ്പ് അതിൽ ചേർത്തിട്ടുണ്ട്, എന്നാലും ഇതിൽ കുറച്ചാണ് ചേർക്കുന്നത്. നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കൂട്ടിൻ്റെ കൂടെ രണ്ട് കഷ്ണം ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നു. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം തോരന് വേണ്ടി കണക്കാക്കി. അങ്ങനെ തുറന്ന് നോക്കുന്നുണ്ട്. തുറന്ന് നോക്കി നല്ലപോലെ വെന്ത് കഴിഞ്ഞ് ഇതിനെ ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് തട്ടി kadachakka നല്ലതുപോലെ വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുകയാണ്. തോരന് കണക്കാക്കി ഉടച്ച് വെച്ച് ഈ കുക്കറിൽ വെച്ചത് കൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ല പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടിയത്. കഴിവതും കുക്കറിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ലതുപോലെ വേവിച്ച് പൊടിച്ച് കിട്ടി. ഇനി നമുക്കിനി ഇത് കടുക് വറുത്ത് അത് കൂട്ടമൊക്കെ ചേർത്ത് എടുക്കാം. ഇനി നമുക്ക് Thoran തയ്യാറാക്കാം. എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഒരു ചീനച്ചട്ടി സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. സ്റ്റൗ കത്തിക്കുന്നു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഇതിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുന്നു. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു. ചതച്ച് വെച്ചിരിക്കുന്ന രണ്ട് കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നു. അതൊരു മണത്തിന് വേണ്ടിയാണ് വെളുത്തുള്ളിയൊക്കെ അതിലിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ഉഴുന്നിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഒരു സ്പൂൺ ഉഴുന്ന് ഇതിലിട്ട് കൊടുക്കുന്നു. ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് ഉഴുന്നൊക്കെ ചേർക്കുന്നത്. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കണം. ഇതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഒരല്പം കുരുമുളക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. ഒരു കാൽ സ്പൂണ് കുരുമുളക് ഈ എണ്ണയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകാൻ പാടില്ല. ഒരല്പം ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മണത്തിന് വേണ്ടിയാണ്. ചേരുവകളെല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ മൂത്ത് കഴിഞ്ഞ് കൂട്ട് ശരിയായി. ഇനി ഇതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കണം. ഇനി ഇതെല്ലാം നല്ലതുപോലെ അമർത്തി വെച്ചിട്ട് ചെറിയ തീയിൽ ഒന്ന് ശരിയായി വരട്ടെ. നോക്കട്ടെ. നല്ല ഒരു തോരനാണ്. നമുക്ക് ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണ് ഏറ്റവും നല്ലത്. ചൂട് കഞ്ഞിയും ഈ Idichakka തോരനെ വെച്ച് എടുത്ത് കൊടുത്ത് കഴിക്കണം. എന്ത് ടേസ്റ്റാണത്. ഇത്തിരി അച്ചാർ കൂടി ഉണ്ടെങ്കിൽ നമുക്കിത് മാത്രം മതി, വേറെ ഒരു കറിയും വേണ്ട കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ.
ഉപ്പെല്ലാം ഉണ്ട്, എല്ലാം കണക്കിന് ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്യണം. സ്റ്റൗ അണയ്ക്കാൻ. അങ്ങനെ Idichakka Thoran റെഡിയായി. Idichakka എന്നും പറയും, kadachakka എന്നും പറയും. ഇത് എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ Idichakka Thoran റെഡിയായി. ഈ Idichakka എന്ന് പറഞ്ഞാൽ നമുക്ക് തോരൻ വയ്ക്കാം, തീയൽ വയ്ക്കാം, പിന്നെ പക്കവട പോലെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞ് അത് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാം. അങ്ങനെയൊക്കെ പല രീതിയിൽ നമുക്കിത് ചെയ്യാം. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കി കഴിച്ചതിന് ശേഷം എനിക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.